ഹജ്ജിനും ഉംറക്കൊക്കെ വരുന്നവരും അല്ലാത്തവരൊക്കെ ഈ ജബലുന്നൂർ കയറാറുണ്ട്. വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ ഹിറാ ഗുഹ ഉള്ള ജബലുന്നൂർ പർവ്വതം. ആ ജബലുന്നൂറിലേക്ക് വരുന്ന വഴിയാണ് കാണുന്നത്. ഇപ്പോൾ അത് അടഞ്ഞു കിടക്കുകയാണ്. കണ്ടോ, അവിടെ അടച്ചിട്ട് ആ ജബലുന്നൂറിലേക്ക് കയറുന്ന വഴി അടച്ചിട്ടാണുള്ളത്. അത് അടഞ്ഞ് ഇതാ സ്ഥിരമായിട്ട് കയറിക്കൊണ്ടിരിക്കുന്ന വഴി ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. താഴെ ഒരു പോലീസ് വണ്ടിയുണ്ട്. അതിലേക്ക് വരുന്ന ആളുകളെ അവിടെ അവർ തടയും. ആ കയറുന്ന വഴി അടച്ചിട്ടുണ്ട്. മുമ്പ് ജബലുന്നൂറിൽ വന്നവർക്കൊക്കെ ഈ സ്ഥലം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. കഴിഞ്ഞ മാസം പോലും ഈ വഴിയാണ് ഞാൻ ജബലുന്നൂറിലേക്ക് കയറിയത്. അതിൻ്റെ വീഡിയോ ഈ ചാനലിലുണ്ട്. ഏതായാലും ഇപ്പം ഈ വഴി അടഞ്ഞു കിടക്കുകയാണ്. ആ വഴി അടഞ്ഞിട്ടുണ്ട്. അവിടെ പോലീസുകാരുണ്ട്. അവിടെ ഒന്നും ഒരാളെയും കാണാനില്ല. പകരം ജബലുന്നൂറിലേക്കുള്ള ഈ വഴി അടച്ചു എന്നതുകൊണ്ട് നിരാശപ്പെടാനില്ല. പകരം പുതിയ വഴി തുറന്നിരിക്കുകയാണ്. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. കണ്ടില്ലേ, ജബലുന്നൂറിൻ്റെ ആകെ രൂപമേ മാറിയിട്ടുണ്ട്. എൻട്രൻസ് കണ്ടില്ലേ, ഒരേതോ വലിയ ഷോപ്പിംഗ് മാളിലേക്കൊക്കെ കയറുന്ന പോലെ വളരെ മനോഹരമായ അതിൻ്റെ ആ കവാടം, പ്രവേശന കവാടം, അത് വളരെ ഭംഗിയായിട്ടുണ്ട്. അങ്ങോട്ട് കയറുമ്പോൾ മുമ്പത്തെ പോലെ, മുമ്പ് ഒരുപാട് അറബികളെ വീടിൻ്റെ ഇടയിലൊക്കെ, ബതുക്കളൊക്കെ വീടിൻ്റെ ഇടയിലൊക്കെ കയറി പോയിട്ടൊരു കുന്നിൻ്റെ മുകളിൽ പോയിട്ട് ജബലുന്നൂറിൻ്റെ കുറച്ച് മുകളിൽ കയറിയിട്ടാണ് വാഹനം അവിടെ നിർത്തിയിട്ടൊക്കെയാണ് പോവുക. ഇപ്പോൾ അതൊക്കെ മാറിയതാ. ജബലുന്നൂറിൻ്റെ താഴ്ഭാഗത്തുള്ള മനോഹരമായ ഒരു കേന്ദ്രം. അവിടെ പിന്നെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, കോഫി ഷോപ്പുണ്ട്, എല്ലാ സൗകര്യങ്ങളും, നല്ല ഭക്ഷണം കിട്ടും അവിടെ. അതേപോലെ തന്നെ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല മനോഹരമായ നല്ല ഭംഗിയുള്ള ഒരു പൂന്തോപ്പ് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ജബലുന്നൂറിലേക്ക് ഇനി ഈ വഴിയാണ് കയറി പോവുക. ഇനി ഗുഹയിലേക്ക് പോവുക ഈ വഴിയാണ്. അതവിടെ ആരാമർക്ക് കൊടുത്തിട്ട് ആ വഴിയാണ് ഗുഹയിലേക്ക് പോവുക. ഗുഹയിലേക്ക് ഇപ്പോൾ കയറുന്നൊരു വഴിയെന്ന് പറഞ്ഞാൽ നേരത്തെ കുത്തനെ കയറുന്നതാണെങ്കിൽ ഇതൊരു ചുരം കയറുന്നത് മോഡൽ വളഞ്ഞ് തിരിഞ്ഞങ്ങനെ കയറിപ്പോയാണ്. ഇൻഷാ അല്ലാ ഭാവിയിൽ അങ്ങോട്ട് വാഹനങ്ങൾ പോകാൻ തയ്യാറാക്കുന്ന രൂപത്തിൽ, പറ്റുന്ന രൂപത്തിലാണ് വഴി തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നടന്നിട്ട് തന്നെയാണ് എല്ലാവരും പോകുന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോയിരുന്നത് രാത്രിയാണ്. ആ രാത്രി കാഴ്ചകൾ കൂടി ഇൻഷാ അല്ലാ നമുക്ക് കാണാം. ഈ രാത്രികാല കാഴ്ച വളരെ മനോഹരമാണ്. ഫുള്ള് ലൈറ്റും വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ജബലുന്നൂറിൻ്റെ എൻട്രൻസ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏതോ ഒരു ഷോപ്പിംഗ് മാളിൽ വന്നതുപോലെ വളരെ ഭംഗിയായിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലെ എല്ലാ ഭാഗങ്ങളും, അതിലെ പള്ളിയും അതിലെ കോഫി ഷോപ്പും അവിടെ വിശ്രമിക്കാനുള്ള സ്ഥലമുണ്ട്. എല്ലാ സൗകര്യങ്ങളുമുള്ള വളരെ മനോഹരമായ എൻട്രൻസാണ് ജബലുന്നൂറിൽ. ഞങ്ങൾ പോയത് രാത്രിയായിരുന്നു. പകലിലെ കാഴ്ചകൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രം.
മലമുകളിലേക്ക് കയറി തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു നിർമ്മാണം കാണാം. ഇവിടെ ചില്ലുകൊണ്ട് നിർമ്മിച്ച ഒരു കെട്ടിടം. അതിൻ്റെ ഉള്ളിൽ ഹിറാ ഗുഹയുടെ ചിത്രങ്ങളും ചരിത്രങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് ഈ മല കയറാൻ ആവശ്യമായ ചില ആളുകൾക്ക് ഊന്നുവടി, അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം, തൊപ്പി, അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കുന്നുണ്ട്. മുമ്പ് ജബലുന്നൂറിൻ്റെ മലയുടെ താഴെ ബംഗാളികളും പാകിസ്ഥാനികളൊക്കെ കച്ചവടം ചെയ്തിരുന്നു. അതുപോലെ മല കയറുന്നതിൻ്റെ മലയിലും മലയുടെ മുകളിലൊക്കെ മുമ്പ് ബംഗാളികളൊക്കെ കച്ചവടം ചെയ്തിരുന്നു. ഇപ്പം അങ്ങനെ കച്ചവടക്കാരെയൊന്നും കാണാനില്ല. പകരം ഈ ബിൽഡിങ്ങിൽ ആ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. താഴെയുള്ള എൻട്രൻസിൽ നിന്ന് നിസ്കരിച്ചിട്ടാണ് നമ്മൾ കയറാൻ തുടങ്ങിയത്. മഗ്‌രിബ് നിസ്കാരം താഴെ നിന്നാണ് നിർവഹിച്ചത്. നേരത്തെ പറഞ്ഞല്ലോ, ആ എൻട്രൻസിൽ മനോഹരമായ പള്ളിയുണ്ട്. അവിടെ നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബിന് ശേഷമാണ് നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടെ വന്ന ഹാജിമാരും കുറേ ആളുകൾ മേലെ എത്തിയിട്ടുണ്ട്. എടാ, നല്ല മനോഹരമായൊരു ആദ്യത്തെ ഒരു വളവ് കയറി എത്തിയിട്ടാകുമ്പം ഇതാ ഇവിടെ എത്തി. നമ്മൾ ക്ലോക്ക് ടവറൊക്കെ ഇവിടെ നിന്ന് കാണുന്നുണ്ട്. നല്ല മനോഹരമായ കാഴ്ചയാണ്. ഇനി ചുരം കയറുന്നത് പോലെ വളഞ്ഞിട്ട് കയറിയാണ്. ഇപ്പുറത്തെ വഴിയിലൂടെ നടന്നിട്ട് കയറാനുള്ള സ്റ്റെപ്പും ഉണ്ട്. ഏതിലൂടെ പോകണമെന്ന് കയറുന്ന ആളുകൾക്ക് തീരുമാനിക്കാം. ഒരു ഭാഗത്ത് റോഡ്, ഒരു ഭാഗത്ത് നടന്നു പോകാനുള്ള വഴി. മനോഹരമായ കാഴ്ചയാണ് അവിടെ നിന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഏതായാലും കയറി നോക്കുമ്പോൾ എൻ്റെ അഭിപ്രായപ്രകാരം ഇത് കുറച്ച് കൂടുതൽ നടക്കാനുണ്ടെന്ന് തോന്നുന്നു. എന്നാലും മുമ്പത്തേക്കാൾ എളുപ്പമാണ്. കാരണം കുത്തനെയുള്ള കയറ്റമല്ല, നടന്നു പോകാൻ പറ്റുന്ന ഒരു കുറച്ചാളുകൾക്ക് ഒന്നിച്ചിങ്ങനെ സംസാരിച്ചൊക്കെ നടന്നു പോകാൻ പറ്റുന്നൊരു പാതയാണ്. ഇതെവിടെ എത്തിക്കഴിഞ്ഞാൽ പുതിയ റോഡ് അവസാനിച്ച് ഇനി പഴയ വഴിയിലേക്ക് തന്നെ നടന്നിട്ട് പോയിട്ട് ഗുഹ കയറലാണ്. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ ഇവിടെ വരാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.